ഏയ് പറയണ്ട പറയണ്ടെന്ന് ഓർക്കുമ്പോൾ പറയിപ്പിക്കുക. ഈ ആർ ജെ അഞ്ജലിയുടെയും നിരഞ്ജനയുടെയൊക്കെ പ്രാങ്ക് വീഡിയോസ് കാണുമ്പോൾ സമൂഹത്തിന് നിരക്കാത്ത ചില സംഗതികളും അതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ടല്ലോ എന്ന് തോന്നിയതുകൊണ്ടാണ് എനിക്ക് ഇവരെക്കുറിച്ച് വീഡിയോ ചെയ്യണമെന്ന് തോന്നിയത്.
പ്രതിഷേധം കാരണം എന്റെ ആർ ജെ പണി പോയി.
അങ്ങനെ അഞ്ജലിയുടെ ജോലി പോയിന്ന്. എന്ത് നല്ല മാന്യമായ ജോലിയായിരുന്നു അല്ലേ? മറ്റുള്ളവരെ പറഞ്ഞു പറ്റിച്ച് അവരെ വഞ്ചിക്കപ്പെട്ടു പറ്റിക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ അവരെ കളിയാക്കി ചിരിച്ച് ആനന്ദിച്ച് ഉല്ലസിച്ച് നടക്കുന്നത്, എന്നിട്ട് സാലറി എന്നും പറഞ്ഞുകൊണ്ട് പൈസ മേടിക്കണതൊക്കെ തമാശയ്ക്കാണെങ്കിൽ പോലും മറ്റുള്ളവരെ പറ്റിക്കാനും വേണം കേട്ടോ ഒരു കഴിവ്. ആർ ജെ അഞ്ജലിയും കൂട്ടുകാരി നിരഞ്ജനയും കൂടി ചെയ്ത പ്രാങ്ക് ഞാൻ ആ സബ്ജക്റ്റ് ചെയ്യണ്ടെന്ന് ഓർത്ത് ഒത്തിരി പേര് ആ സബ്ജക്റ്റ് എടുത്തിട്ട് ഒരു പരുവാക്കിയിട്ടുണ്ടല്ലോ. അതുകൊണ്ട് അവരെ നന്നാവൂന്നൊന്നും അറിയാൻ പാടില്ല. പക്ഷെ എന്നെ ചെയ്യാൻ ചൊടിപ്പിച്ച് വേറൊന്നുമല്ല, ഈ പെണ്ണുങ്ങൾ വേറൊരു പ്രാങ്ക് ചെയ്ത വീഡിയോ ഞാൻ കണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ എനിക്ക് രണ്ട് വാക്ക് പറയണമെന്ന് തോന്നി, പറയാണ്ടിരിക്കാൻ പറ്റില്ല. അതിനു മുമ്പ് അവരുടെ ഈ മെയിൻ കുതിര പരിപാടി തന്നെ പറയാം, പ്രാങ്ക് വീഡിയോ. ഞാൻ ആലോചിക്കുക, ആ പെണ്ണുങ്ങൾ പ്രാങ്കെന്നും പറഞ്ഞുകൊണ്ട് ഒരു സ്ത്രീനെ വിളിച്ചിട്ട് അവരുടെ തൊഴിലിനെ ആക്ഷേപിച്ചു. അവർ പ്രാങ്ക് കോളെന്നും പറഞ്ഞുകൊണ്ട് മറ്റുള്ളവരെ വിളിക്കുമ്പോൾ എല്ലാവരും അവരെ പോലെ സന്തോഷിച്ച് ആനന്ദിച്ച് ഉല്ലസിച്ച് ജീവിക്കണവരല്ലേ ഏത് സമയവും. അങ്ങേ തലയ്ക്കിലിരിക്കുന്ന ആൾക്കാർ അവരുടേതായ എന്തെങ്കിലും ജോലികളിൽ മുഴുകിയിരിക്കുന്ന ആൾക്കാരായിരിക്കും. ആ സമയത്തായിരിക്കും ഇവർ വിളിക്കണേ. മാത്രമല്ല അവരെന്തെങ്കിലും ഹോസ്പിറ്റൽ കേസോ അല്ലെങ്കിൽ എന്തെങ്കിലും മരണാവശ്യമോ അങ്ങനെ എന്തെങ്കിലും ദുഃഖകരമായ സാഹചര്യത്തിൽ ഇരിക്കണവരായിരിക്കും. അന്നേരമായിരിക്കും ഇവർ വിളിച്ച് ഇവരുടെ കോപ്രായങ്ങളൊക്കെ കാണിച്ച് ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണ അവരോട്. അതൊക്കെ നമുക്ക് ഓർക്കുമ്പോൾ ഇതെന്ത് കൂത്ര പരിപാടിയാണെന്ന് തോന്നും. ഇത്രയും പ്രായമുള്ള സ്ത്രീകളാണ്, വിദ്യാഭ്യാസമുള്ളവരാണ്, അവർക്കതൊക്കെ ചിന്തിക്കാവുന്നതല്ലേ ഉള്ളൂ. ഒരു വീണ്ടു വിചാരമില്ലാതെയാണ് പ്രാങ്കെന്നും പറഞ്ഞുകൊണ്ടൊക്കെ വിളിക്കണത്. അവരോരോ തെറ്റുകൾ ചെയ്തിട്ട് തെറ്റുകളാണെന്ന് അംഗീകരിക്കാൻ അവർക്ക് ബുദ്ധിമുട്ടുണ്ട്. അവരതിന് പല ന്യായീകരണങ്ങളൊക്കെ വെച്ചു. പിന്നെ ആ ആർ ജെ അഞ്ജലി എന്ന് പറയുന്ന പെൺകുട്ടി മാപ്പ് ചോദിച്ചൊക്കെ ആണെങ്കിലും വളരെ ധാർഷ്ട്യത്തോടു കൂടി ചോദിച്ച പോലെ എനിക്ക് തോന്നുന്നു. അഹങ്കാരം കലർന്ന വാക്കുകൾ പോലെ, ഒരു താഴായ്മയൊന്നും ഇല്ലാതാണ് ചോദിക്കണത്, ആർക്കോ വേണ്ടി ഓക്കാനിക്കും പോലെ. പക്ഷെ അതിനകത്ത് പുള്ളിക്കാരി പറയുന്നുണ്ട്, ആ നിങ്ങൾ ഇത് പ്രതീക്ഷിച്ചിരുന്നു എന്ന് അറിയാന്നൊക്കെ. എല്ലാം പ്രീ പ്ലാൻഡ് പോലെയാണ് തോന്നുന്നത്. ഇതുപോലെ ഒരു പ്രാങ്ക് ചെയ്യണമെന്നും പിന്നെ ആൾക്കാരുടെ മുമ്പിൽ ഒന്ന് മാപ്പ് ചോദിച്ച് നല്ല കുട്ടി ക്ഷമയണമെന്നൊക്കെ. കൊച്ചു കുട്ടികളൊന്നും അല്ലല്ലോ, അവർക്ക് ചിന്താശേഷിയുള്ളവരല്ലേ. മറ്റുള്ളവരെ കൂടെ കുറിച്ച് ചിന്തിക്കണ്ടേ? അവനവന് ജോലി ചെയ്ത് കുറച്ച് പൈസ ഉണ്ടാക്കണം ഇതുപോലെയൊക്കെ കാണിച്ചെന്ന് മാത്രം ചിന്തിച്ചിട്ട് കാര്യമല്ലോ. സമൂഹത്തോട് ഒരു കടപ്പാട് വേണ്ടേ? അവരിട്ട് ആ വീഡിയോയ്ക്ക് ആരോ ഒരാൾ കുഞ്ചൻ നമ്പ്യാരെയൊക്കെ ആയിട്ട് ഉപമിച്ചു, ആക്ഷേപഹാസ്യമൊക്കെ ആയിട്ട് ഉപമിച്ചു എന്നൊരു ആളുടെ വീഡിയോയിലെ പോസ്റ്റിലൊക്കെ കണ്ടായിരുന്നു. പക്ഷേ കുഞ്ചൻ നമ്പ്യാർ ആക്ഷേപഹാസ്യമായിട്ട് അവതരിപ്പിച്ച അന്നത്തെ സാമൂഹ്യ വ്യവസ്ഥയ്ക്കെതിരെയായിരുന്നു, അനീതിക്കെതിരെയായിരുന്നു. സമൂഹത്തിൽ അവർക്ക് വിപ്ലവം സൃഷ്ടിക്കാൻ കഴിഞ്ഞു. അവരൊക്കെ നവോത്ഥാന നായകന്മാരിൽപ്പെട്ടവരാണ്. അന്നത്തെ കാലത്ത് ആക്ഷേപഹാസ്യം അവതരിപ്പിച്ചിട്ടുള്ളവരല്ല. അവരാരെ ഇതുപോലെ പറഞ്ഞു പറ്റിച്ചിട്ട് പിന്നീട് കക്കൊക്കെ നമ്മുടെ ചിരിച്ച് ഞങ്ങളാണെന്ന് അവതരിപ്പിക്കുകയൊന്നുമല്ല അവർ ചെയ്തത്. അവർ രാജാക്കന്മാരുടെയൊക്കെ മുമ്പിൽ നേരെയാണ് എല്ലാം അവതരിപ്പിച്ചുകൊണ്ടിരുന്നത്. തല പോയാലും വേണ്ടില്ല, സമൂഹത്തിൽ മാറ്റം വരുത്തണമെന്നുദ്ദേശിച്ച്. കുഞ്ചൻ നമ്പ്യാർ ഈ സ്ത്രീകളായിട്ട് ഒരു രീതിയിലും താരതമ്യം ചെയ്യാൻ പറ്റില്ല. ആ സ്ത്രീകളെ ഇങ്ങനത്തെ പ്രവൃത്തികളൊക്കെ ചെയ്തിട്ട് അവർ സമൂഹത്തോട് എന്തെങ്കിലും കടപ്പാടുള്ള സ്ത്രീകളായിരുന്നെങ്കിൽ അവർ എത്ര രൂപ തന്നാലും നമ്മൾ ഇതുപോലെയുള്ള മറ്റുള്ളവരെ പറ്റിക്കുന്നോ അല്ലെങ്കിൽ സമൂഹത്തിന് മുറിവേൽപ്പിക്കുന്ന ഒരു പരിപാടി ചെയ്യില്ല എന്ന് തീരുമാനിക്കണമായിരുന്നു. ആർ ജെ അഞ്ജലി മാപ്പി ചോദിക്കുന്ന വീഡിയോ പറയണ ഞാൻ ഇനി അതുപോലെയൊക്കെ ആവർത്തിക്കാതിരിക്കാൻ ശ്രമിക്കാം പരമാവധി എന്ന് പറഞ്ഞിട്ടില്ല. അതാ മെഹന്തി ആർട്ടിസ്റ്റ് കേസിന് പോകാൻ തുടങ്ങിയോണ്ട് പേടിച്ചിട്ടൊക്കെ പറഞ്ഞതായിരിക്കും ഒരു പക്ഷേ. ഞാൻ ആദ്യം സൂചിപ്പിച്ചൂലേ എന്നെ ചൊടിപ്പിച്ചത് ഇതൊന്നും അല്ലാന്ന്. ഇവർ ഒരു പ്രാവശ്യം ഒരു പ്രാങ്ക് കോള് വിളിച്ചിട്ട് ഒരാളെ പറ്റിക്കുവാണ്. ചേട്ടൻ ഇന്ന സ്ഥലത്ത് ജോലി വേണം, ചേട്ടൻ എവിടെയാണ് ജോലി ചെയ്യണത്, അവിടെ എനിക്ക് ജോലി മേടിച്ചു തരാമോ? ആ നിരഞ്ജന എന്ന് പറയുന്ന പെൺകുട്ടി അതിൻ്റെ ഇടയ്ക്ക് ഓരോ ഗോഷ്ടി സൗണ്ട് കേൾപ്പിച്ചിട്ട് പറയുകയാണ്, ഈ അസുഖം ഉള്ളതുകൊണ്ട് എനിക്ക് എവിടെയും ജോലി ചെയ്യുന്നില്ല, എന്നെ പറഞ്ഞു വിടുവാണെന്ന്. ശരിക്കും പറഞ്ഞാൽ അവർക്ക് ആ അവസ്ഥയെക്കുറിച്ച് അറിയാൻ പാടില്ലാത്തതാണ്. ഞാൻ ആ പെൺകുട്ടി കാണിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ എലിസബത്ത് എന്ന് പറയുന്ന ഞെട്ടൽ രോഗമുള്ള ഒരു പെൺകുട്ടി ഓർമ്മ വന്നു. റിയാലിറ്റി ഷോയിലൊക്കെ അതിമനോഹരമായി പാട്ട് പാടും. സോഷ്യൽ മീഡിയാസിൽ ആ കുട്ടിയുടെ പാട്ട് ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. ആ കൊച്ചിന് ഈ അസുഖം ഉള്ളതാണ്. അപ്പോൾ ആ കൊച്ചിൻ്റെ ആ ഒരു ബുദ്ധിമുട്ട്, ആ കൊച്ചിന് സംസാരിക്കാനോ പാട്ട് പാടാനോ ഒന്നിനും കഴിയില്ല ഈ ഞെട്ടൽ രോഗമുള്ളതുകൊണ്ട്. ഈ പെൺകുട്ടികൾ എന്ത് മനസ്സിലാക്കിയിട്ട് ഇവർക്ക് ഇനി ഭാവിയുള്ളതല്ലേ, ഇവർ കല്യാണം കഴിച്ചാണോ, ഇനി അവർക്ക് മക്കളൊക്കെ ഉണ്ടാകാനുള്ളതൊക്കെ ആയിരിക്കാം, ഉണ്ടോ അതും അറിയില്ല. പക്ഷെ എന്തുകൊണ്ട് അവരതൊന്നും ചിന്തിക്കണില്ല? വെറുതെ ഇങ്ങനെ ഓരോ ഗോഷ്ഠികൾ കാണിച്ചു കൂട്ടുവാണ്. പൊട്ടച്ചൊല്ല്, കളിവാക്ക് ഇതൊന്നും ഒരു മനുഷ്യൻ ചെയ്യരുതെന്നാണ് പറയണേ. എനിക്കിത് നേരത്തെ ഒന്നും അറിയാൻ പാടില്ലായിരുന്നു കേട്ടോ. ഒരിക്കലും മറ്റുള്ളവരെ കളിയാക്കാനോ പൊട്ടച്ചൊല്ലൊന്നും പറയാൻ പാടില്ല എന്നുള്ളത്. എനിക്ക് ബൈബിൾ വായിച്ചപ്പോഴാണ് ഞാൻ അതിൽ നിന്നാണ് മനസ്സിലാക്കിയത്. അന്ന് ഞാൻ തീരുമാനിച്ചു ഇനി ഞാൻ ആരും കളിയാക്കില്ല, ഞാൻ എന്നെ തന്നെ കളിയാക്കി കോമഡി വീഡിയോസ് ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഞാൻ കോമഡി വീഡിയോസൊക്കെ ഇടാൻ തുടങ്ങിയത്, അതായത് മലയാളം വൈൻ വീഡിയോസൊക്കെ. അതുകൊണ്ട് എൻ്റെ വൈൻ വീഡിയോസിലെ എല്ലാ കഥാപാത്രങ്ങളും ഞാൻ തന്നെയായി. പ്രാങ്ക് വീഡിയോയിൽ നിരഞ്ജന ഞെട്ടൽ രോഗമുള്ള ആളായിട്ട് അഭിനയിക്കുമ്പോൾ ഭിന്നശേഷിക്കാരെയും കൂടെ കളിയാക്കില്ലേ എന്നാണ് എനിക്ക് തോന്നിയത്. വിദേശത്തൊക്കെ പ്രാങ്ക് വീഡിയോസ് ചെയ്യണമെങ്കിൽ അവരുടെ വീഡിയോസൊക്കെ നമുക്ക് ആസ്വദിക്കാനാണ് തോന്നുന്നത്. അവർ ഇതുപോലെ വിളിച്ച് ഹർട്ട് ചെയ്യണ രീതിയിലൊന്നും സംസാരിക്കാൻ തോന്നണില്ല. പിന്നെ അവരുടെ ആ സെൻസൊക്കെ വ്യത്യാസം ഉണ്ടാവും. അത് അനുഭവിക്കുന്ന ആളും അത് ആസ്വദിക്കുന്നുണ്ടാവും. നമ്മുടെ ഇവിടെ അങ്ങനെയല്ലല്ലോ സംഭവിക്കണത്. അത് അവതരിപ്പിക്കുന്നവരും അങ്ങേ തലയ്ക്കുള്ള ആളും ആനയാടും തമ്മിലുള്ള വ്യത്യാസം ഉണ്ടാവും ചിലപ്പോൾ.
വിദേശത്ത് മുന്നാമ്പുറത്തും പിന്നാമ്പുറത്തും ഒക്കെ ടാറ്റു ഒട്ടിക്കേണ്ടെന്നാണ് ഈ പെൺപിള്ളേർ അവകാശപ്പെട്ടത്. അതൊക്കെ ശരിയായിരിക്കും. പക്ഷെ അങ്ങനെ നോക്കുവാണെങ്കിൽ വിദേശത്ത് അവർ ബീച്ചിലൊക്കെ ബിക്കിനി ഇട്ടുകൊണ്ടല്ലേ അവർ കുളിക്കാനൊക്കെ ഇറങ്ങുള്ളൂ. പിന്നെ അവരുടെ വേഷങ്ങളൊക്കെ അതുപോലെയല്ലേ അവർ നടക്കണത്. അതുപോലെ നമ്മൾ കേരളത്തിൽ നടന്നിട്ടുണ്ടെങ്കിൽ ആൾക്കാർ എന്തെല്ലാം ചിന്തിക്കണേ. അതുപോലെ തന്നെയാണ് പിന്നാമ്പുറത്ത് മെഹന്തി ഇടുകയെന്ന് ഇത്ര പബ്ലിക്കായിട്ട് പറയുമ്പോഴും ആൾക്കാർ ചിന്തിക്കണത്. നിരഞ്ജന മെഹന്തി ഇടാൻ ആ സ്ത്രീയോട് കൈക്ക് എത്ര ചേച്ചി, കാലിന് എത്രയാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർ കൃത്യമായിട്ട് റേറ്റും പറയുന്നുണ്ട്. അപ്പോൾ അവരുടെ മനസ്സിൽ എന്തോരം മനക്കോട്ട കിട്ടിയിട്ടുണ്ടാവും പുതിയൊരു ആളെ പുതിയൊരു വർക്ക് കിട്ടിക്കഴിഞ്ഞുകൊണ്ട് എന്നൊക്കെ അവർ എത്ര രൂപയുടെ എന്തെല്ലാം അവർ കണക്ക് കൂട്ടിയിട്ടുണ്ടോ അത്ര നിമിഷം കൊണ്ട് ശരിക്കും പറഞ്ഞാൽ ആ തുക അവർക്കുള്ള ആ നഷ്ടപരിഹാരം മേടിച്ചു കൊടുക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം തമാശയ്ക്കാണെങ്കിൽ പോലും ഒരാളെ ഇതുപോലെ പറഞ്ഞു പറ്റിക്കാൻ പാടില്ലല്ലോ. ചിലപ്പോൾ ഒരു പക്ഷേ ആ സ്ത്രീ അവരുടെ ആ വർക്കിൽ മുഴുകിക്കൊണ്ടിരിക്കുമ്പോഴായിരിക്കും ഇവർ വിളിക്കണത്. പ്രാങ്കുകളിൽ ആ സ്ത്രീകൾ ആ വാക്കുപയോഗിച്ചുകൊണ്ടല്ല ആൾക്കാർക്ക് ദേഷ്യം, അങ്ങേ തലക്കിലുള്ള ആ സ്ത്രീയുടെ അവസ്ഥ ഓർത്തിട്ടാണ് മറ്റുള്ളവർക്ക് ഈ പെൺകുട്ടികളോട് ദേഷ്യം തോന്നിയത്. ആ ബോധം അവർക്ക് വന്നോ എന്തോന്ന് അറിയില്ല. നാട്ടുകാരെ വിളിച്ച് പറ്റിക്കാൻ എന്താ ഉത്സാഹം ആ പെൺകുട്ടികൾക്ക്. അവരുടെ വീട്ടുകാരെ എല്ലാവരും വിളിച്ച് ഇവരിതുപോലെ പ്രാങ്ക് ചെയ്യണ്ടോ? എന്നാ വിവരം അറിയില്ലേ. നിരഞ്ജന അഞ്ജലിയൊന്നും കല്യാണം കഴിച്ചിട്ടില്ലെങ്കിൽ ആ കല്യാണം കഴിച്ചാൽ തീരാവുന്നേ ഉള്ളൂ ഇവരുടെ എല്ലാ അഹങ്കാരവും എല്ലാ ധാർഷ്ട്യമൊക്കെ. ഈ പ്രാങ്കും അതും ഇതൊക്കെ അതോടുകൂടി തീരും. കാരണം അന്നേരമാണല്ലോ ജീവിതം എന്താണെന്നുള്ളത് അറിയുള്ളൂ. അതുവരെയൊക്കെ ഇങ്ങനെ മറ്റുള്ളവരെ പറ്റിച്ചല്ലാണ്ടൊക്കെ ജീവിക്കുക, അതിലൊന്നും ഒരു തെറ്റായിട്ട് തോന്നൂല. ഈ ആർ ജെ അഞ്ജലിയും നിരഞ്ജനയൊക്കെ പ്രാങ്ക് കോളൊക്കെ ചെയ്യണ കാണുമ്പോൾ സാഡിസ്റ്റായിട്ടാണ് എനിക്ക് തോന്നുന്നത്. മറ്റുള്ളവരുടെ വേദനയിൽ ആനന്ദം കണ്ടെത്തുന്നവർ. പ്രാങ്ക് കോൾ ചെയ്യുമ്പോൾ അങ്ങേ തലക്കിലുള്ള ആൾ വല്ല അറ്റാക്കുള്ള ആളാണെങ്കിലോ എന്തെങ്കിലും അസുഖമുള്ള ആളാണെങ്കിൽ എന്തെങ്കിലും സംഭവിച്ചാൽ ആര് സമാധാനം പറയും? ഈ പെൺകുട്ടികളുടെ കാട്ടിക്കൂട്ടലും അഞ്ജലിയുടെ ക്ഷമാപണമൊക്കെ കണ്ടിട്ട് എനിക്ക് തോന്നണത് റീച്ച് ഉണ്ടാക്കാനുള്ള ഐഡിയ ആയിരുന്നു എന്നാ. അഞ്ജലിയുടെ സംസാരത്തിൽ നിന്ന് അങ്ങനെയാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കാരണം പുള്ളിക്കാരി പറയണത് ക്ഷമാപണമൊക്കെ എല്ലാവരും കാത്തിരുന്നാണെന്നൊക്കെയല്ലേ. ഈ പ്രാങ്ക് എന്നൊക്കെ പറയുന്ന സംഭവം ന്യൂജനൊക്കെ ഭയങ്കര ആവേശമാണ്. അവരിൽ വളരെ സ്വാധീനം ചെലുത്തുന്ന കാര്യങ്ങളാണതൊക്കെ. പ്രത്യേകിച്ച് നെഗറ്റീവ് ആക്ടിവിറ്റീസ് ആയതുകൊണ്ട് കൂടുതലും സംസാരമൊക്കെ അങ്ങനെയാണല്ലോ.